Nanma communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെയും എടവിലങ്ങ് പഞ്ചായത്തിലെയും എൽ.ഡി.എഫിന്റെ വിജയം ജനാധിപത്യ മതേതര വിശ്വാസികളുടെ വിജയമാണെന്ന് എൽ.ഡി.എഫ് തൃശൂർ ജില്ലാ കൺവീനർ പി.കെ ചന്ദ്രശേഖരൻ പറഞ്ഞു. ബിജെപിയുടെ പവർ പൊളിറ്റിക്സ് കൊടുങ്ങല്ലൂരിൽ വിലപ്പോയില്ലെന്നും എൽ.ഡി.എഫ് കൺവീനർ അഭിപ്രായപ്പെട്ടു.
ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കും എന്ന് അവർ പ്രഖ്യാപിക്കുകയുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയാണ്. കൊടുങ്ങല്ലൂർ ഏരിയയിലെ രണ്ടാമത്തെ അവർ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞ ഗ്രാമപഞ്ചായത്ത് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ ഈ രണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും വലിയ ഭൂരിപക്ഷത്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ വിജയിച്ച് കയറിയത്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണ 21 സീറ്റുകൾ വിജയിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ വളരെ താഴേക്ക് പോകുന്ന ബിജെപിയുടെ ദയനീയമായ പരാജയമാണ് ഇത്തവണ നമുക്ക് കാണാൻ കഴിയുന്നത്. കേവലം 18 സീറ്റുകൾ മാത്രമാണ് ബിജെപിക്ക് നേടാൻ കഴിഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷം നേടി 25 വാർഡുകളിൽ ഗംഭീര വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കുന്നതിന് വേണ്ടി അതിവിപുലമായ രീതിയിലുള്ള സന്നാഹം ബിജെപി ഒരുക്കിയിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പണം കൊടുത്തും മദ്യം കൊടുത്തും ഒരു ഭാഗത്ത് ജനങ്ങളെ, വോട്ടർമാരെ ആകർഷിക്കാൻ ഇവർ പരിശ്രമിച്ചെങ്കിലും ഇവിടുത്തെ പ്രബുദ്ധരായ വോട്ടർമാർ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരവസാന ഘട്ടം വന്നപ്പോൾ കൊടുങ്ങല്ലൂരിൽ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തി എന്നത് അവരോടൊപ്പം നിന്ന ഒരു പ്രമുഖനായ നേതാവ് തന്നെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ ഏത് വിധേനയും ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട്, മതധ്രുവീകരണമുണ്ടാക്കിക്കൊണ്ട്, പണാധിപത്യത്തിലൂടെ കൊടുങ്ങല്ലൂരിനെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ബിജെപി ആർഎസ്എസ് പരിശ്രമിച്ചത്. എന്നാൽ ദയനീയമായ പരാജയം ഇത്തവണ നൽകിക്കൊണ്ടാണ് മതേതര ജനാധിപത്യ ഇടതുപക്ഷ ശക്തികൾ കൊടുങ്ങല്ലൂരിനെ സംരക്ഷിച്ചു നിർത്താനും ഈ മതാധിപത്യത്തിനും പണാധിപത്യത്തിനുമെതിരായി വലിയ വിജയം നൽകുന്നതിന് വേണ്ടി നല്ല പരിശ്രമം നടത്തിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വിജയം യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രം ഒരു വിജയം എന്ന് ഞങ്ങൾ കണക്കാക്കുന്നില്ല. അത് കൊടുങ്ങല്ലൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പൂർണ്ണമായും ഒരു വിജയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയം ഞങ്ങൾ കൊടുങ്ങല്ലൂരിലെ ജനതയ്ക്ക് സമർപ്പിക്കുകയാണ്.